ഉത്തേ ചരീതമിതേ ഹൃത്തിൽ സുറൂറണൈന്തേ സത്യസമസ്തമികൈന്തേ. ഉറ്റത്തിലാശുരുതേ ഇന്നും തുടർന്ന ഗതി കണ്ടുള്ളം ഫർഹ് നിറൈന്തേ.
കളങ്കവും കാലുഷ്യവും കലരാതെ ഇടമുറിയാത്ത പാരമ്പര്യത്തിലൂടെ മുസ്ലിം മഹാഭൂരിപക്ഷം കടന്നുപോയ രാജവീതിയിൽ സാത്താന്റെ സിംബലുകൾ ഉയർത്തിപ്പിടിച്ച് രംഗപ്രവേശനം ചെയ്ത് യുക്തിയുടെ പ്രകടന പരതയും മതനവീകരണത്തിന്റെ ന്യായാന്യായങ്ങളും ആയുധമാക്കി വിശ്വാസി ഹൃത്തടങ്ങളിൽ സംശയങ്ങളുടെ പൊടിപടലങ്ങൾ സൃഷ്ടിച്ച് വിശുദ്ധ പ്രവാചകരും അനുചരന്മാരും സച്ചരിതരായ സ്വലഫുസ്വാലിഹീങ്ങളും നടന്നു നീങ്ങിയ വിശുദ്ധ പാതയിൽ അഴുക്ക് കോരിയിടാൻ ശ്രമിച്ച വഹാബി പിന്തിരിപ്പന്മാരുടെയും മതരാഷ്ട്രവാദത്തിന്റെ വികൃതമുഖവുമായി കടന്നുവന്ന് പച്ചവർഗീയത പറഞ്ഞും പഠിപ്പിച്ചും കളം നിറയാൻ ശ്രമിച്ച് പരാജയമടഞ്ഞ് മുഖ്യധാരയിലേക്ക് ഒളിഞ്ഞു കടക്കാൻ പൊതുതന്ത്രം തേടുന്ന മൗദൂദികളുടെയും സമന്വയത്തിന്റെ ഒളിമറയിൽ പതിഞ്ഞിരുന്ന് വിശുദ്ധ അഹ്ലുസുന്നയുടെ വേദവും വേഷവും കട്ടെടുത്ത് ശൈഥില്യത്തിന്റെയും വ്യതിയാനത്തിന്റെയും വിഷവിത്ത് വിതക്കുന്ന കപടന്മാരുടെയും വികൃതമുഖം തുറന്നു കാണിച്ചുകൊണ്ട് നാളെ വൈകിട്ട് നാലു മണിക്ക് ചരിത്ര പ്രസിദ്ധമായ കോഴിക്കോട് മുതലക്കുളത്ത് നടക്കുന്ന ആദർശ മഹാസമ്മേളനത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക ഘടകങ്ങളുടെയും സമുന്നതരായ നേതാക്കന്മാർ സംവദിക്കുകയാണ്. മുഴുവൻ ജനങ്ങളുടെയും മഹനീയ സാന്നിധ്യം ഞങ്ങൾ ഹാർദമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
നിസ്തുല്യ നേതൃനിര എന്നും പ്രയത്നമതേ നിസ്സംശയം മഷ്ഹൂറാ. നിഷ്കാമ കർമ്മികളാ പണ്ഡിത ശ്രേഷ്ഠരുടെ നെല്ലിൽ SAMASTHA യും സൈറാ.
സത്യദീനിന്റെ സമ്പൂർണ്ണ രൂപമായ അഹ്ലുസുന്നയുടെ ആദർശധാരയിൽ ഒരു ജനവിഭാഗത്തെ ഉറപ്പിച്ചു നിർത്തി അഭിമാനകരമായ പൈതൃകത്തിലൂന്നിയ സ്വത്വബോധം അവരിൽ പകർന്നു നൽകി കർമ്മമണ്ഡലത്തിൽ വിശുദ്ധ ആശയത്തിന്റെ പ്രചാരണ ദൗത്യവുമായി ദിഗന്ധങ്ങൾ ഭേദിച്ച് മുന്നേറാൻ ഒരു സമൂഹത്തെ പാകപ്പെടുത്തി സമർപ്പണം ചെയ്ത് ഒരു നൂറ്റാണ്ടിന്റെ പ്രൗഢപ്രതാപവുമായി ജ്വലിച്ചു നിൽക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ വിഭാവനം ചെയ്യുന്ന പവിത്രവും സുന്ദരവും സുതാര്യവുമായ അഹ്ലുസുന്നയുടെ ആദർശധാരയെ കൊഞ്ഞനം കുത്തി തനി പിന്തിരിപ്പൻ സിദ്ധാന്തങ്ങളുമായി കടന്നുവന്ന് കാലങ്ങളായി കേരളീയ മുസ്ലിങ്ങൾ വിശ്വസിച്ചിരുന്നതും ആചരിച്ചിരുന്നതും അനുഷ്ഠിച്ചിരുന്നതുമായ ആദർശവും ആശയവും അനുഷ്ഠാനവും പിഴച്ചതും പഴഞ്ചനുമാണെന്ന് ആക്ഷേപിച്ചുകൊണ്ട് കടന്നുവന്ന വഹാബികളുടെയും മൗദൂദികളുടെയും വിഖണ്ഡവാദങ്ങളുടെ മുനയൊടിച്ചും സമന്വയത്തിന്റെ മേലങ്കിയണിഞ്ഞ് പത്തി വിടർത്തി സർവാശയ സത്യവാദമോതുന്ന വിശ്വനാഥങ്ങൾ പണ്ഡിത വേഷവും ഭാഷയും കവർന്നെടുത്ത് സമുദായ ഐക്യത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ ശ്രമിക്കുമ്പോൾ ഈ കോലം കെട്ടികളുടെയും അവർ കോശാനയും ഒത്താശയും ചെയ്ത് പല്ലിറുമ്പുന്ന സാമുദായിക കിറുക്കന്മാരുടെയും ഇരട്ടമുഖം തുറന്നു കാണിച്ചുകൊണ്ട് നാളെ വൈകിട്ട് നാലു മണിക്ക് ചരിത്ര പ്രസിദ്ധമായ കോഴിക്കോട് മുതലക്കുളത്ത് നടക്കുന്ന ഐതിഹാസികമായ ആദർശ മഹാസമ്മേളനത്തിൽ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക ഘടകങ്ങളുടെയും സമുന്നതരായ നേതാക്കന്മാർ സംബന്ധിച്ചുകൊണ്ട് പ്രഭാഷണങ്ങൾ നിർവഹിക്കുകയാണ്. നല്ലവരായ മുഴുവൻ ജനങ്ങളുടെയും സാന്നിധ്യം ഞങ്ങൾ സാദരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.